ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ട് ഓരോ അഭിപ്രായങ്ങളുണ്ട്. പക്ഷേങ്കിൽ ഒരാളെ കഴിവിനെയും അയാൾ അത്രയും പരിശ്രമിച്ച കാര്യത്തിനൊക്കെ ഭയങ്കര അവഹേളിച്ചുകൊണ്ടുള്ള സംസാരം ഉണ്ടായിട്ടുള്ളത്.
അതായത് ആള് ഇപ്പോൾ സൗന്ദര്യത്തിനെ കേവലം നിറം വെച്ച് മാത്രമാണ് വ്യാഖ്യാനിക്കുന്നതെങ്കിൽ അതിന് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. അപ്പോൾ
വിരുദ്ധമായൊരു പ്രസ്താവന അവർ നടത്തി. അവർ കലാമണ്ഡലം എന്ന സ്ഥാപനത്തിൻ്റെ പേരുപയോഗിക്കാൻ പോലും അർഹയല്ല.
നമ്മുടെ എല്ലാ സാമൂഹ്യ ബന്ധങ്ങൾക്കകത്തും നമ്മുടെ സാമൂഹ്യ ജീവിതത്തിനകത്തും നമ്മുടെ സാംസ്കാരിക ജീവിതത്തിനകത്ത് നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തിനകത്ത് ജാതിയും വംശീയതയും വർണ്ണവും വളരെ വളരെ വേരുകൾ അടിയുറച്ച് നിൽക്കുന്നൊരു കാര്യമാണ്.
ഒരാളെ ഐഡൻറ്റിഫിക്കേഷൻ ചെയ്യുന്നതിനെ നമ്മൾ നിറം, ജാതി, മതം, വർണ്ണം എന്നിവ ഉപയോഗിക്കരുത്.
അതിലവർ പറഞ്ഞത് അവർക്ക് കറുപ്പ് ഇഷ്ടമില്ല എന്ന്. അപ്പോൾ കറുപ്പ് അവർക്ക് ഒരാൾക്ക് കറുപ്പ് ഇഷ്ടമില്ലെങ്കിൽ കറുപ്പ് ഇഷ്ടമില്ല. അതിൽ വ്യക്തിപരമായിട്ട് ഒരാളെ അധിക്ഷേപിക്കുന്നത് ശരിയല്ല.
തെറ്റാണ്. ഒരാളെ കളർ ബേസിസ് അങ്ങനെ പറയാൻ ആർക്കും ഒരു റൈറ്റ് ഇല്ല.
തന്നെയാണ് ഒരു നിറത്തിൻ്റെ ബേസിൽ ഒരാളെ നമ്മൾ അധിക്ഷേപിക്കാൻ പാടില്ല.